എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു ഒമാൻ കാഴ്ചയിലേക്ക്. ഒമാനിലെ അൽഖുറം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വാദിയിൽ കൂടി ഒഴുകുന്ന വെള്ളമാണിത്. ഇതാണ് ഒമാന്റെ ഒരു ഭൂപ്രകൃതി. അതുപോലെ മലകളും കുന്നുകളും നിറഞ്ഞതാണ് ഒമാൻ. ഇതുപോലത്തെ വലിയ മലകളുടെ താഴ്വാരങ്ങളിൽ ആണ് ആളുകൾ വീടുകളൊക്കെ വെച്ച് താമസിക്കുന്നത്. വാദി എന്നതിൻ്റെ മലയാളം വാക്കർത്ഥം താഴ്വര അല്ലെങ്കിൽ താഴ്വാരങ്ങൾ എന്നൊക്കെ പറയാം. ഇതൊക്കെ ഇവിടുത്തെ ഒട്ടകങ്ങൾ ആടുകളൊക്കെ ഭക്ഷിക്കുന്ന ഒരു മുൾച്ചെടിയാണ്. വാദികളിൽ ഇതുപോലെ വെള്ളം ഉള്ള സ്ഥലങ്ങളിലും ഇല്ലാത്ത സ്ഥലങ്ങളിലും ധാരാളമായിട്ട് കാണാൻ പറ്റുന്ന ഒരു മുൾച്ചെടിയാണ് ഇത്. ഒമാനിലെന്നല്ല, എല്ലാ മരുഭൂപ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ചെടികൾ കണ്ടുവരാറുണ്ട്. ഒരു കുറ്റിച്ചെടിയായിട്ട് ആണ് ഇത് കാണപ്പെടുന്നത്. ഇതിനെ അലങ്കാരത്തിനായിട്ടും നട്ട് വളർത്താൻ പറ്റും. ഇതാണ് വാദി എന്നറിയപ്പെടുന്ന താഴ്വാരം. ആ ഭാഗത്ത് നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. ഉപ്പ് ഉള്ള വെള്ളമാണ്. ആടുകൾ ഒട്ടകങ്ങളൊക്കെ ഈ വെള്ളം കുടിക്കും. ഇതാണ് കുന്നിൻ പ്രദേശങ്ങൾ. ഈ മുൾച്ചെടികളുടെ അടുത്തു നിന്നുള്ളൊരു കാഴ്ചയാണിത്. ഇതുപോലെ സിലിണ്ടർ രൂപത്തിലുള്ള പൂക്കളാണ്. പൂക്കൾ കഴിഞ്ഞാൽ കുല കുലകളായി കായകളുണ്ടാവും. വഴി വാദിയുടെ താഴ്വാരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്.
ഇതുപോലത്തെ വലിയ കുന്നുകളൊക്കെ ഇടിച്ച് താഴ്ത്തിയാണ് റോഡും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട വാദിയിൽ കൂടെ വെള്ളം ഒഴുകി താഴോട്ട് പോകുന്നതാണ്. അതിൻ്റെ കരയിലുള്ള വീടുകളാണ് ഈ കാണുന്നത്. ഇതാണ് ഒമാനിലെ ചില ചെറു കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ ഈ ചെറു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഒമാനിലെ ചെറു കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായി മറുപടിയും സന്ധിക്കും വരേക്കും വിട പറ്റിക്കൊള്ളട്ടെ.